സുഹൃത്തുക്കൾ, ചോദ്യം വളരെ സിമ്പിളാണ്. നാളെ എന്തായാലും അവാർഡ് പ്രഖ്യാപിക്കും, കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് പ്രഖ്യാപിക്കും. പക്ഷേ നമ്മുടെ കേരള പോലീസിന് ഇപ്രാവശ്യത്തെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് മമ്മൂക്കയ്ക്കാണ് കിട്ടുക എന്ന് നേരത്തെ കൂട്ടി വിവരം കിട്ടിയോ? ചോദ്യം അതാണ്. നമ്മുടെ കേരള പോലീസിന് അറിയാമോ മമ്മൂക്കയ്ക്കാണ് ഈ ഒരു അവാർഡ് കിട്ടുക എന്നുള്ളത്? എന്റെ ചോദ്യം ഇങ്ങനെ ചോദിക്കാനുള്ളൊരു കാരണം, കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് kerala police ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇവരിൽ ആരെ നിങ്ങൾ തെരഞ്ഞെടുക്കുമെന്നാണ് ചോദ്യം. എന്നിട്ട് ആ പോസ്റ്റ് ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ എന്റെ സൈഡിൽ കാണാം. ബെസ്റ്റ് റൈഡർ ആരായിരിക്കും എന്നാണ് ചോദ്യം. ഇവരിൽ ആരെ നിങ്ങൾ തെരഞ്ഞെടുക്കും? ഇതിന്റെ ബെസ്റ്റ് റൈഡർ എന്ന് കൊടുത്തിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന മൂന്ന് റൈഡേഴ്സിനെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. തുടക്കത്തിൽ റൈഡ് ചെയ്യുന്നത് നമ്മുടെ മോഹൻലാലാണ്. തുടരുമെന്ന് പറയുന്ന സിനിമയിൽ മോഹൻലാല് നമ്മുടെ സ്പ്ലെൻഡറും എടുത്ത് ഓടുന്ന ഒരു ഓട്ടം ഉണ്ടല്ലോ, മദ്യ മദ്യം വെച്ചോണ്ട്. ആ ഒരു ഓട്ടത്തില് നമുക്ക് മോഹൻലാലിന്റെ തലയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അദ്ദേഹം ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല. ഹെൽമെറ്റ് ധരിക്കാതെയാണ് വണ്ടി ഓടിക്കുന്നത് ആ ഒരു സിനിമയില്. രണ്ടാമതായിട്ട് കൊടുത്തിട്ടുള്ള ഒരു ചിത്രത്തില് നോക്കൂ, മമ്മൂക്കയാണ് വണ്ടി ഓടിക്കുന്നത്, ബൈക്ക് ഓടിക്കുന്നത്. എന്നിട്ട് നമുക്ക് നോക്കിയാൽ മനസ്സിലാകും അതിൽ മമ്മൂക്ക ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ട്. മൂന്നാമതായിട്ട് ഇതില് ഒരു സാധാരണ ഒരു പഴയ സ്കൂട്ടി ഓടിക്കുന്നുണ്ട്. അത് നമ്മുടെ ഇതിന്റെ പേരെന്താ ഞാൻ മറന്നു പോകുന്നത്. അത് നമ്മുടെ ആസിഫ് അലിയാണ്. ആസിഫ് അലിയും ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല. എന്നിട്ട് ഈ മൂന്ന് ഫോട്ടോയും സൈഡിൽ വെച്ചുകൊണ്ട് നമ്മുടെ kerala police ചോദിക്കുകയാണ്, നിങ്ങളിൽ ഇവരിൽ ആരെ നിങ്ങൾ തിരഞ്ഞെടുക്കും? സ്വാഭാവികമായിട്ടും ഹെൽമെറ്റ് ധരിച്ചു പോകുന്നതാണ് ബൈക്ക് യാത്രികർക്ക് ഏറ്റവും നല്ലത്. അതാണ് നിയമപരമായിട്ട് ഏറ്റവും നല്ല കാര്യം, അതാണ് വേണ്ടതും. നമ്മുടെ ജീവനും സ്വത്തിനൊക്കെ സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽമെറ്റ് വേണമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോ തീർച്ചയായിട്ടും ഈ മൂന്നെണ്ണത്തില് ആരെ നിങ്ങൾ തെരഞ്ഞെടുക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽമെറ്റ് ധരിച്ചു പോകുന്ന ഒരാളെ ഒരു സംശയമില്ലാതെ ആളുകൾ തെരഞ്ഞെടുക്കും. ആ ഹെൽമെറ്റ് ധരിച്ചിട്ട് ഇവിടെ ചിത്രത്തിൽ കൊടുത്തതാവട്ടെ നമ്മുടെ മമ്മൂക്കയെ. എന്റെ ചോദ്യം, എന്തേ ആസിഫ് അലി ഹെൽമെറ്റ് ധരിച്ച് ബൈക്ക് ഓടിക്കുന്ന ചിത്രം കേരള പോലീസിന് കിട്ടിയില്ലേ? എന്തേ നമ്മുടെ മോഹൻലാല് ഹെൽമെറ്റ് ധരിച്ചിട്ട് ബൈക്ക് ഓടിക്കുന്ന ഒരു ചിത്രം നമ്മുടെ കേരള പോലീസിന് കിട്ടിയില്ലേ? മമ്മൂക്ക മാത്രമാണോ ഹെൽമെറ്റ് ധരിച്ചിട്ട് ബൈക്ക് ഓടിക്കുന്ന ചിത്രം കേരള പോലീസിന് തപ്പി കിട്ടിയിട്ടുള്ളൂ? അപ്പൊ ഇത് ഹെൽമെറ്റ് അല്ല വിഷയം.
ഹെൽമെറ്റ് വിഷയം എന്നതിനേക്കാൾ അപ്പുറത്ത് ഇതിനു മുമ്പ് തന്നെ നാളെ film fair sorry film state film award കേരളത്തിന്റെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഇതിൽ ആരെ തെരഞ്ഞെടുക്കുന്നു വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൽ മമ്മൂക്കയെ തെരഞ്ഞെടുക്കും. അതായത് ബെസ്റ്റ് ആക്ടർ മമ്മൂക്കയാണെന്ന് ഇവരങ്ങോട്ട് പ്രഖ്യാപിക്കുകയാണ്. ഹെൽമെറ്റ് ധരിച്ച് ഇരുചക്രവാഹനം ഓടിക്കുന്ന mammoottyയാണ് ബെസ്റ്റ് റൈഡർ എന്ന് ഈ പോസ്റ്റിന് താഴെ കമന്റുകൾ നിറഞ്ഞിട്ടുണ്ട് അത്രേ. അതേസമയം ശനിയാഴ്ച പ്രഖ്യാപിക്കാനിരിക്കുന്ന ചലച്ചിത്ര അവാർഡിന്റെ സൂചനയാണോ കേരള പോലീസിന്റെ പോസ്റ്റ് എന്ന ചോദ്യമായി ആരാധകരെത്തി. നാളത്തേക്ക് ഒരു വലിയ സിഗ്നൽ തന്നിട്ടുണ്ട്. അവാർഡ് ഇക്കയ്ക്കാണെന്ന് സൈക്കോളജിക്കൽ മൂവ് നടത്തുന്ന കേരള പോലീസ് ഇന്റലിജൻസ് റിപ്പോർട്ടാണോ എന്നിങ്ങനെ പോകുന്നു ആരാധകരുടെ കമന്റുകൾ. അതായത് നാളത്തേക്ക് ഒരു ഗംഭീര സിഗ്നൽ തന്നിരിക്കുന്നു. നാളത്തെ ആ സിഗ്നല് കേരള പോലീസ് നമുക്ക് തരുന്നത് അത് mammoottyയാണ് ബെസ്റ്റ് ആക്ടർ എന്നുള്ളതാണ്. ഇനി സ്വാഭാവികമായിട്ടുള്ള ചോദ്യമാണ്, നമ്മുടെ എല്ലാ ഡിപ്പാർട്ട്മെന്റും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ലിങ്ക് ഉണ്ടായിരിക്കില്ലേ? ഒരുപക്ഷെ കേരള പോലീസിനും ഈ സ്റ്റേറ്റ് ഫിലിം അവാർഡ് കമ്മിറ്റിയുമായിട്ട് എന്തെങ്കിലുമൊക്കെ ലിങ്ക് ഉണ്ടോ? കാരണം തീർച്ചയായിട്ടും അതിലെ പല ആളുകൾക്കും ആരാണ് ബെസ്റ്റ് ആക്ടർ എന്നുള്ളത് ഇപ്പോഴറിയാം. നാളെ പ്രഖ്യാപിക്കാൻ പോവുകയാണ് എങ്കിലും എല്ലാവർക്കും അത് അറിയാം. അപ്പോൾ അങ്ങനെ അറിയുന്ന ആ ഒരു വിഷയത്തെ ഇങ്ങനെ ഒരു പക്ഷേ എങ്ങനെയെങ്കിലും ലീക്ക് ആയിട്ടുണ്ടെങ്കിൽ അത് കേരള പോലീസിന് അറിയ അറിയുമെങ്കിൽ കേരള പോലീസ് ഒരു സൂചന തരികയല്ലേ നമുക്ക് തരുന്നത്? ഇനി അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? അതാണ് അടുത്തൊരു ചോദ്യം കേട്ടോ. ഒരു ഡിപ്പാർട്ട്മെന്റ്, അത് നമ്മുടെ സാംസ്കാരിക വകുപ്പാണ് ഇത് പ്രഖ്യാപിക്കേണ്ടത്. ഒരു കാരണവശാലും അത് പ്രഖ്യാപിക്കേണ്ട, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സൂചനകളെങ്കിലും നൽകുക. അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. കേരള പോലീസ് എന്നല്ല, ഒരു ഡിപ്പാർട്ട്മെന്റ് ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് സാംസ്കാരിക വകുപ്പിന്റെ ചുമതലയാണ്. ഇത് ഏതുപോലെ എന്ന് കൂടി പറഞ്ഞുതരാം. ഒരു സിനിമ കാണുകയാണെങ്കിൽ നാളെ റിലീസാകാൻ പോകുന്ന സിനിമയുടെ ഒരു കോപ്പി, ഒരു പ്രിന്റ് കോപ്പി ഇന്ന് തന്നെ നമുക്ക് കിട്ടുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടായിരിക്കും അല്ലേ? അത് ഏറ്റവും മോശമായിട്ടുള്ള കാര്യമല്ലേ? അതേപോലൊരു പരിപാടിയല്ലേ കേരള പോലീസ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും നല്ല ബെസ്റ്റ് റൈഡർ ആരായിരിക്കും എന്ന് ചോദിക്കുക, എന്നിട്ട് ഹെൽമെറ്റ് ഇട്ട് ധരിക്കുന്ന ഹെൽമെറ്റ് ഇട്ട് വണ്ടി ഓടിക്കുന്ന മമ്മൂക്കയെ ചിത്രം കാണിക്കുക. മറ്റുള്ളവര് ആരും മോഹൻലാലും ആസിഫ് അലി ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല. സൂചന എന്താ? മോഹൻലാൽ മത്സരിക്കുന്നുണ്ട്. ഇത്തവണത്തെ മത്സരത്തില് മോഹൻലാൽ ഉണ്ട്, ഇത്തവണത്തെ മത്സരത്തില് മമ്മൂക്കയുണ്ട്, ഇത്തവണത്തെ മത്സരത്തില് ആസിഫ് അലി ഉണ്ട്. ആസിഫ് അലിക്കാണ് കിട്ടുക എന്നുള്ള ഒരു വലിയ കമന്റുകളൊക്കെ കാണുന്നുണ്ട്. മമ്മൂക്കയാണ് കിട്ടുന്നത് പറയുന്നുണ്ട്. മോഹൻലാലിനെ പണ്ടേ തളഞ്ഞു പോയിട്ടുണ്ട്, വാലിബനൊന്നും കൊടുക്കാനൊന്നുമില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷേ എന്നാലും ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു സന്ദർഭത്തിലാണ് ഇത്തരത്തിലുള്ള പോസ്റ്റ് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള പോലീസിനറിയാം മമ്മൂക്കയൊക്കെയാണ് കിട്ടുക എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇതൊരു വല്ലാത്ത കളിയായി പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സുഹൃത്തുക്കളെ, ബബായ്.